വിന്നർ ആവുമെന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് പുറത്താക്കിയതാണോ? ഈ 99-ാമത്തെ ദിവസം കൊണ്ടുവന്ന് ആക്കിയതിനോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം.
മറ്റൊരു കാര്യം ചോദിച്ചാൽ, ഈ വോട്ടിങ്ങിന്റെ ലിസ്റ്റ് കാണിച്ച സമയത്ത് വോട്ടിങ്ങിന്റെ
അക്ബറിനെ അക്ബർ ടോപ്പ് 5-ൽ ഡിസേർവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ അക്ബർ ഒരിക്കലും കണ്ടസ്റ്റന്റ്, അക്ബർ ടോപ്പ് 5-ന് മുകളിൽ വരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഈ വോട്ടിംഗ് ലിസ്റ്റ് എവിക്ഷനുള്ള ഓരോ വോട്ടിംഗ് ലിസ്റ്റ് കാണിച്ചിരുന്നല്ലോ. ആ ശതമാനത്തിൽ ഒരു സമയത്ത് പോലും അക്ബറിന് ആദിലിനും നൂറേനേക്കാളും കൂടുതൽ വോട്ടുള്ള ഒരു ശതമാനം ഒരു തവണ പോലും ഉണ്ടായിരുന്നില്ല.
അല്ല, നെവിനും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അങ്ങനെ ഒരു വ്യത്യാസം വന്നത്?
അറിയത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു ഈ വോട്ടിംഗ് കൗണ്ട് എന്ന് പറയുന്നത് അവർ കാണിക്കുന്നതല്ലേ. ഞങ്ങൾക്കറിയാലോ ഞങ്ങളെ കുട്ടികൾക്ക് ചെയ്തിരിക്കുന്ന വോട്ട് എത്രത്തോളം ഉണ്ടെന്ന്. അത് ഇവരെല്ലാരും കൂടെ ചെയ്ത കഷ്ടപ്പെട്ട വർക്കാണ്. അപ്പൊ അത് എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മളതിൽ ഓരോ ഈച്ച് ആൻഡ് എവറി വൺ വോട്ടിന്റെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറേറെ പൊസിഷൻ ഞങ്ങൾ നോക്കി വന്ന സമയത്ത് തേർഡ് പൊസിഷൻ വരെ നിന്നതായിരുന്നു. പക്ഷെ ഫൈനൽ വരുന്ന സമയത്ത് മേ ബി ചാൻസസ് ഉണ്ടായിരുന്നായിരിക്കും, ചിലപ്പോൾ ടോപ്പ് 2-ലേക്ക് അല്ലെങ്കിൽ വിന്നറിലേക്കോ ഉള്ള ഒരു ചാൻസസ് ഉണ്ടായിരുന്നായിരിക്കും. പക്ഷെ ആ 3 പൊസിഷൻ ഞങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ടപ്പേന്ന് പറഞ്ഞിട്ട് ആളിനെ പുറത്താക്കുക എന്ന് പറയുന്നത് അതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യം.
ഈ ആദിലെ നൂറയും അല്ലെങ്കിൽ അനുമോളായിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ ഇതിനകത്ത് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്ത് ചെയ്ത്
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അനുമോളുടെ ഓഡിയൻസ് വേറെ, ആദിലയുടെ ഓഡിയൻസ് വേറെ, നൂറയുടെ ഓഡിയൻസ് വേറെയാണ്. അനുമോളുടെ, ആദിലയുടെ, നൂറയുടെ ഓഡിയൻസ് എന്ന് പറയുന്ന ഒരു പട്ട ഗേൾസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവരുടെ ഓഡിയൻസ്, അവരുടെ ഒരു ടീം കൂടി നോക്കിക്കഴിഞ്ഞാല് അത് ഒരു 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 പരിധിയിൽ മാത്രമേ ഉള്ളൂ ആ ഒരു കണക്ക് എന്ന് പോലും പറയുന്നത്. പക്ഷെ എന്നാ പോലും അവര് ഈ പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്ന സാഹചര്യത്തിലും അവർ ഈക്വൽ ചെയ്ത് തന്നെയാണ് വോട്ടുകൾ എല്ലാവർക്കും കൊടുത്തതെന്നുള്ളതാണ്. കാരണം അവരൊരിക്കലും അതിനകത്തുള്ള പ്രശ്നങ്ങളൊന്നും പുറത്ത് ബാധിക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. സോ അതൊക്കെ അതൊരു സൈഡ് മാത്രമാണ്. പക്ഷെ അത് ഇല്ലെങ്കിൽ പോലും അവരുടെ വോട്ടിന്റെ കൗണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അത് ഇങ്ങനെ അങ്ങ് ചതിച്ചു.
ഒറ്റക്കൊരു കാര്യം, ദിയസന കഴിഞ്ഞ ദിവസം ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇവരാരെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അതായത് ഇനിയൊരു കണ്ടസ്റ്റന്റ് നല്ലൊരു ബിഗ് ബോസ് ഉണ്ടാവില്ലെന്ന്. അതിനെക്കുറിച്ച് ഇപ്പൊ എന്താ പറയാനുള്ളത്?
എന്തോ
അതായത് നൂറയ്ക്കോ ആദിലേക്കോ ജയിച്ചില്ലെങ്കിൽ ഇനിയൊരു നല്ലൊരു ബിഗ് ബോസിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉണ്ടാവില്ല. അത് അത്രയും ചരിത്ര സംഭവവും ഏറ്റവും വലിയ TRP ഉണ്ടാക്കിയ രണ്ട് പെൺകുട്ടികളാണ് നൂറ ആദിലയും. ഈ സീസൺ അറിയപ്പെട്ടത്, ഈ സീസൺ ചലഞ്ച് ആയത് നൂറയുടെ ആദിലയുടെ പേരിലാണ്. അതുകൊണ്ട്
ഈ LGBT കമ്മ്യൂണിറ്റിക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് തന്ന രണ്ട് കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസിൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കിയ ആൾക്കാരാണ്. നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിക്ക് എന്തോരം അഭിമാനമുണ്ട് ഇതിനകത്ത്?
അല്ല, ഒന്ന് ആ കണ്ടസ്റ്റൻസ് എല്ലാവരും 25 പേരും പ്രിവിലേജോട് കൂടി വന്നവരാ. അവർക്ക് ഫാമിലി ഉണ്ട്, സോഷ്യൽ എക്സ്പീരിയൻസും ഉണ്ട്, പ്രിവിലേജ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, വിദ്യാഭ്യാസം ഉണ്ട്, അങ്ങനെ പലതരത്തിലാണ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം അവർക്ക് ഓൾറെഡി ഉണ്ട്. അതിലാ നൂറ പറഞ്ഞ രണ്ട് പെൺകുട്ടികള് ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഇല്ലാതെ വളരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിലേക്ക് വരികയും അവർ കോടതി മുഖേന തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിലുപരി ഈ ഒരു ഷോയിൽ പങ്കെടുക്കുകയും 99 ദിവസം അവർ ആ വീട്ടിൽ നിൽക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് കണ്ടസ്റ്റൻസിനേക്കാളും വളരെ പ്രൗഡായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവർ തന്നെ വിജയിച്ചിരിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ മറ്റുള്ളവരെ പോലെ PR-ഉം കൊടുത്ത് പൈസ കൊടുത്ത് TRP ഉണ്ടാക്കി നമുക്ക് വിജയിക്കാൻ പറ്റില്ല. അതൊരു ഫെയർ ഗെയിം അല്ല. യഥാർത്ഥ ഗെയിം എന്ന് പറഞ്ഞത് ഫൈറ്റ് ചെയ്തുകൊണ്ട് വിജയിക്കുക എന്നുള്ളതാണ്. അതിനെ നൂറേനെ സംബന്ധിച്ചിടത്തോളം നൂറയാണ് അവിടെ ഏറ്റവും കൂടുതൽ ടാസ്കിൽ വിജയിച്ചിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. ടിക്കറ്റ് ഫിനാലയിൽ വിജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറഞ്ഞാൽ ഫിനാലയിലേക്ക് ഡയറക്റ്റ് എൻട്രി.